ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കൾ എന്ന പദവി നിലനിർത്തിക്കൊണ്ട് ജാപ്പനീസ് ബ്രാൻഡായ ടൊയോട്ട. തുടർച്ചയായി അഞ്ചാം വർഷമാണ് ഫോക്സ് വാഗൺ പോലുള്ള മറ്റ് ആഗോള ഭീമന്മാരെ പിന്തള്ളിക്കൊണ്ട് ടൊയോട്ട ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഒരു കോടിയിലധികം വാഹനങ്ങളാണ് ടൊയോട്ട വിറ്റഴിച്ചത്. ഇതോടെ ടൊയോട്ട മോട്ടോറിനെ ബഹുമതി തേടിയെത്തുകയായിരുന്നു. ഏറ്റവും അടുത്ത എതിരാളികളായ ഫോക്സ് വാഗണിനേക്കാൾ പത്ത് ലക്ഷത്തിലധികം കാറുകൾ കൂടുതൽ വിപണനം ചെയ്തുകൊണ്ടാണ് ജാപ്പനീസ് ബ്രാൻഡ് തങ്ങളുടെ കരുത്ത് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ കാർ ബ്രാൻഡ് എന്ന നിലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടും ആഗോളതലത്തിൽ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ കാർ നിർമ്മാതാക്കളായിട്ടാണ് ടൊയോട്ട പേരെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ടൊയോട്ട ഗ്രൂപ്പിന്റെ മൊത്ത വിൽപ്പന ഒരു കോടിയിലധികമായിരുന്നു. ഇതിൽ ആഡംബര കാർ ബ്രാൻഡായ ലെക്സസ്, മിനി വെഹിക്കിൾ നിർമ്മാതാക്കളായ ഡൈഹാറ്റ്സു മോട്ടോർ, ട്രക്ക് നിർമ്മാതാക്കളായ ഹിനോ മോട്ടോഴ്സ് എന്നിവയുടെ കണക്കുകൾ ചേർന്നതോടെയാണ് ഈ നേട്ടം കൈവരിക്കാൻ കമ്പനിക്ക് സാധിച്ചത്. കഴിഞ്ഞ വർഷം ഗ്രൂപ്പ് വിറ്റ ഒന്നേ പോയിന്റ് പൂജ്യം എട്ട് കോടി കാറുകളിൽ ടൊയോട്ടയും ലെക്സസും ചേർന്ന് ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടി വാഹനങ്ങൾ അല്ലെങ്കിൽ മൊത്തം വിൽപ്പനയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം സംഭാവന ചെയ്തിരുന്നു. ജപ്പാൻ, ചൈന തുടങ്ങിയ ആഗോള വിപണികളിൽ സംഭവിച്ച വിൽപ്പന ഇടിവില്ലായിരുന്നുവെങ്കിൽ ടൊയോട്ടയ്ക്ക് ഏറെ ദൂരം മുന്നേറാനും സാധിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ഇടിവാണ് ടൊയോട്ടയുടെ മൊത്തത്തിലുള്ള വിൽപ്പനയിൽ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ടൊയോട്ട വിറ്റഴിച്ച കാറുകളിൽ ഭൂരിഭാഗവും പെട്രോളിലോ ഡീസലിലോ പ്രവർത്തിക്കുന്ന I C E വാഹനങ്ങളായിരുന്നു. ഇതോടൊപ്പം തന്നെ പെട്രോൾ ഇലക്ട്രിക് ഹൈബ്രിഡ് കാറുകൾ കൂടിയാകുമ്പോൾ സംഗതി ഉഷാറായി. നിലവിൽ ഹൈബ്രിഡ് കാറുകളിലൂടെ വലിയ നേട്ടമാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ നേടുന്നത്. ഇന്ത്യയിൽ Innova Hycross, Urban Cruiser Hyryder തുടങ്ങിയ ഹൈബ്രിഡ് മോഡലുകളും ജനപ്രിയമാണ്. ആഗോള വിപണികളിലെ ടൊയോട്ടയുടെ മൊത്തത്തിലുള്ള വിൽപ്പനയുടെ നാൽപ്പത് ശതമാനവും ഹൈബ്രിഡ് കാറുകളാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. മൊത്തത്തിലുള്ള വിൽപ്പനയുടെ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ഇ വികളിൽ നിന്നും ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ മൂന്ന് പോയിന്റ് രണ്ട് ആറ് ലക്ഷത്തിലധികം കാറുകളാണ് ടൊയോട്ട ഇന്ത്യൻ വിപണിയിൽ വിറ്റഴിച്ചത്. ഇതിൽ മൊത്തം വിൽപ്പനയിൽ മൂന്ന് ലക്ഷത്തിലധികം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിതരണം ചെയ്തപ്പോൾ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് യൂണിറ്റുകൾ മറ്റ് ആഗോള വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിലെ വിൽപ്പനയിൽ നാൽപ്പത് ശതമാനം വർധനവ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് ആയിട്ടുണ്ടെന്നത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. ജർമ്മൻ ബ്രാൻഡായ ഫോക്സ് വാഗൺ ഗ്രൂപ്പാണ് ലോകത്തിലെ രണ്ടാമത്തെ വലിയ കാർ നിർമ്മാതാക്കളായി ഇത്തവണയും മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനി തൊണ്ണൂറ് ലക്ഷത്തിലധികം വാഹനങ്ങളാണ് ആഗോളതലത്തിൽ വിറ്റഴിച്ചത്. സ്കോഡ, ഫോക്സ് വാഗൺ, സീറ്റ്, കുപ്ര തുടങ്ങിയ കാർ ബ്രാൻഡുകളും ആഡംബര വാഹന ബ്രാൻഡായ Audi, Lamborghini, Bentley, Porsche, Ducati എന്നിവയെല്ലാം ഫോക്സ് വാഗൺ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഗ്രൂപ്പിന്റെ വിൽപ്പന രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ് കുറഞ്ഞത്. എതിരാളികളിൽ നിന്ന് വിലയുദ്ധങ്ങൾ നേരിട്ട ചൈനയിലെ വിൽപ്പനയിലെ നഷ്ടമാണ് ഇടിവിന് പ്രധാന കാരണമായിട്ടുള്ളത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ തരക്കേടില്ലാത്ത രീതിയിൽ വിൽപ്പന പിടിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുമുണ്ട്. നിലവിൽ വെർട്ടിസ്, ടൈഗോൺ, ടിഗ്വാൻ തുടങ്ങിയ മോഡലുകളാണ് ഫോക്സി ഇന്ത്യയിൽ പുറത്തിറക്കുന്നത്.